നമ്മളൊരു മൊബൈൽ കടയിൽ ചെന്നിട്ട് ഒരു മൊബൈൽ ഫോൺ എടുത്തിട്ട് അതിനൊരു വില പറയാണ്. 20,000 റുപ്യ അവർ പറഞ്ഞ്, നമ്മൾ 18,000 റുപ്യ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ കച്ചവടം നടക്കട്ടെ എന്ന് കരുതി അവർ 19,000 റുപ്യക്ക് കച്ചവടം ഉറപ്പിച്ചിട്ട് നമ്മൾ പറയാണ് സ്ക്രീൻ ഗാർഡ് തരണം, പൗച്ച് തരണം, മൊബൈൽ ചാർജറും തരണം. ഇപ്പോൾ പുതിയ ഫോണാണെങ്കിൽ മൊബൈൽ ചാർജർ അതിൻ്റെ കൂടെ ഉണ്ടാവും, ഇല്ലെങ്കിൽ സെക്കൻഡ് ഫോണാണെങ്കിൽ ഒരു ചാർജറും വേണമെന്ന് പറയുമ്പം അവർ 19,000 രൂപ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് തന്ന ഫോണിന് പിന്നെ ഈ സാധനങ്ങളൊക്കെ പറയുന്ന സമയത്ത് അവർക്ക് ഒരു അധിക പറ്റായിരിക്കും. അപ്പോൾ അവരെന്താ ചെയ്യുക? അവരതിൻ്റെ ലാഭം കണ്ടെത്താൻ വേണ്ടി വില കുറഞ്ഞൊരു സ്ക്രീൻ ഗാർഡ്, ഒരു ഒപ്പിച്ച പൗച്ച്, അതേപോലെ ഏതെങ്കിലും പഴയ ചാർജർ ഉണ്ടെങ്കിൽ അതും എടുത്തു തരും. ഇതേപോലെ തന്നെ നമ്മളൊരു വാഹനത്തിന് വില പറഞ്ഞ് ഒരു സെക്കൻഡ് ബൈക്ക് വാങ്ങുന്ന സമയത്ത് 1.5 ലക്ഷം രൂപ അവരും പറഞ്ഞ് നമ്മളൊരു ലക്ഷം പറഞ്ഞ് അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് കച്ചവടം നടക്കട്ടെ എന്ന് കരുതി അവർ കച്ചവടം നടത്തിയതിന് ശേഷം ഈ വാഹനത്തിൻ്റെ ഇൻഷുറൻസ് നിങ്ങൾ അടച്ചു തരണം, ഈ വാഹനത്തിൻ്റെ ഓയിൽ കാര്യങ്ങൾ അതും ക്ലിയർ ആക്കി തരണം, ഈ വാഹനത്തിൻ്റെ ടച്ചപ്പ് കാര്യങ്ങളുണ്ട് അതൊക്കെ നിങ്ങൾ ചെയ്തു തരണം എന്ന് പറഞ്ഞ സമയത്ത് അവരതിൻ്റെ ലാഭം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇൻഷുറൻസിലൊക്കെ PA coverage വരെ ഒഴിവാക്കിയിട്ട് ഇൻഷുറൻസ് അടച്ചു കൊടുക്കും. അപ്പോൾ ഓണർ ഡ്രൈവർ മരിച്ചാൽ 15 ലക്ഷം രൂപ കവറേജ് കിട്ടുന്ന വെറും 300 രൂപേൻ്റെ കവറേജ്, 275 രൂപ ടാക്സും കൊടുത്താൽ മാത്രം മതി. അതുവരെ ഒഴിവാക്കിയിട്ട് ഇൻഷുറൻസ് അടച്ചു കൊടുക്കും. ഏറ്റവും കുറഞ്ഞ ഓയിൽ കൊടുത്തിട്ട് ഒഴിച്ചിട്ടോ അല്ലെങ്കിൽ വണ്ടിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ ഒപ്പിച്ചിട്ട് എടുത്ത് തരുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക. അപ്പോൾ വാഹനം വാങ്ങുന്ന സമയത്ത് വില നിശ്ചയിച്ചതിന് ശേഷം അതിനുശേഷം എടുക്കാനുള്ള എല്ലാ വർക്കുകളും പേപ്പർ വർക്കാണെങ്കിലും അത് നമ്മൾ പൈസ മുടക്കിയിട്ട് എടുക്കുക. അവരെ കൊണ്ട് ആ എക്സ്പെൻസ് വാങ്ങിയിട്ടാണെങ്കിലും ശരി ഇൻഷുറൻസ് നമ്മളടക്കുക. നമുക്ക് RC മാറിയതിൻ്റെ ശേഷം ഇൻഷുറൻസ് മാറ്റാൻ പറ്റുന്ന കമ്പനിയിൽ നമുക്ക് നോക്കിയിട്ട് ഫുൾ കവറോ IDV എന്തെല്ലാം കവറേജ് ഉണ്ടോ ഒക്കെ നോക്കി മാക്സിമം നല്ലൊരു ഇൻഷുറൻസ് അടക്കാൻ നമുക്ക് പറ്റും. ഒരിക്കലും അത് ഡീലറെ കൊണ്ടോ അല്ലെങ്കിൽ വണ്ടി തരുന്ന ആളെ കൊണ്ടോ അടപ്പിച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച സംഭവിച്ചത് സംഭവിക്കുക. എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ബൈക്ക് എടുത്ത് പുറത്ത് പോകുന്ന സമയത്ത് ഒരു കുഴി വെട്ടിച്ചിട്ട് ആൾ വീണ് 3 ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന് മരണപ്പെട്ടു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞിട്ട് അവർ വിളിക്കുകയാണ്. ഇതിൻ്റെ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് ഇവർ വിളിക്കുന്ന സമയത്ത് ഇൻഷുറൻസിൻ്റെ കവറേജിനെ കുറിച്ച് നോക്കുന്ന സമയത്ത് ഇതിൽ PA coverage ഇല്ല. ഈ ആക്സിഡൻറ്റ് സ്വമേധയാ ആക്സിഡൻ്റ് ആയത്, വേറെ വാഹനമോ വേറെ പ്രതിഭാഗത്തൊരു വണ്ടിയോ ആളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ സ്വമേധയാ ആക്സിഡൻ്റ് ആയ 15 ലക്ഷം കവറേജ് മാത്രമേ അവർക്ക് കിട്ടുള്ളൂ. ഈ ഇൻഷുറൻസിൽ നോക്കുമ്പോൾ PA coverage ഇല്ല. ഈ വാഹനം 6 മാസം മുമ്പ് ഇതേപോലെ ഡീലറുടെ കയ്യിൽ നിന്ന് ഇവർ വാങ്ങിയതാണ്. ആ സമയത്ത് അവർ PA coverage ഇല്ലാത്ത ഇൻഷുറൻസാണ് അടച്ചത്. മാത്രമല്ല RC മാറിയിട്ട് ആ ഇൻഷുറൻസ് പേർക്കും ആക്കിയിട്ടില്ല. അപ്പോൾ പല ആളുകളും ഇതേപോലെ ട്രാപ്പിലാവുന്നുണ്ട്. കാരണം ഇൻഷുറൻസ് നിങ്ങൾ അടച്ചു തരണം എന്ന് പറയുമ്പോൾ ആ ഒരു നഷ്ടപ്പെട്ട ലാഭം എന്തെങ്കിലും കാട്ടി ചില്ലറെങ്കിൽ ചില്ലറ കിട്ടട്ടെ എന്ന് കരുതി ഇൻഷുറൻസിൽ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് അവരടക്കുന്ന സമയത്ത് നമുക്ക് കിട്ടേണ്ട വലിയൊരു ബെനിഫിറ്റാണ് പോകുന്നത്. അതേപോലെ പോളിസി ബസാറൊക്കെ പോയി ഇൻഷുറൻസ് അടക്കുന്ന ആളുകൾ ഏജൻറ്റ് പറഞ്ഞ ഇൻഷുറൻസിനെക്കാട്ടിൽ 1000-300 കുറവ് കാണുമ്പോൾ പോളിസി ബസാറിൽ ഓൺലൈനിൽ ഷർട്ടും മറ്റേ അതേപോലെ ഗാഡ്ജറ്റൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഓഫറാണെന്ന് കരുതി ഇൻഷുറൻസ് പർച്ചേസ് ചെയ്യുന്ന ആളുകളുണ്ട്. വലിയ നിങ്ങൾ ഫാമിലിയിൽ കിട്ടേണ്ട 15 ലക്ഷം രൂപയുടെ കവറേജാണ് പോകുന്നത്. ഇൻഷുറൻസ് എപ്പോഴും ശ്രദ്ധിക്കുക. വണ്ടി എടുക്കുന്ന സമയത്ത് അപ്പോൾ മാക്സിമം നമ്മൾ തന്നെ ഇൻഷുറൻസ് അടക്കാൻ ശ്രമിക്കുക. എന്തെല്ലാം കവറേജ്, PA coverage, അതേപോലെ പെയ്ഡ് ഡ്രൈവർ കവറേജ്, പ്രൈവറ്റ് കാറുകളിലൊക്കെയാണ് പെയ്ഡ് ഡ്രൈവർ കവറേജ്, അതേപോലെ ഗുഡ്സ് കാരേജ് കൊമേഴ്ഷ്യൽ വണ്ടിയിലാണെങ്കിൽ IMT 23 over turning പോലത്തെ കവറേജ് ഒക്കെ മാക്സിമം നോക്കി ഇൻഷുറൻസ് അടക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇൻഷുറൻസ് സംബന്ധമായ ഒട്ടനവധി ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ have A nice day.